ഹലോ, DMCൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഓണം ആഘോഷിക്കാൻ നാട്ടിൽ വന്നിട്ടില്ലേ, ഇതിനോട്ടെൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രിപ്പറേഷനായിട്ട് അമ്മ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് അമ്മ സദ്യക്ക് വേണ്ടിയില്ല അച്ചാറാക്കുകയാണ്. നാരങ്ങച്ചാറാട്ടോ ഇപ്രാവശ്യം ആക്കുന്നത്. അപ്പോൾ അമ്മ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ബൈ. എന്തൊക്കെയാണ് അമ്മ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറയാം കേട്ടോ. ഇത് നമ്മൾ നാരങ്ങ ഇതാ മുറിച്ച് ഉപ്പിലിട്ട് വെച്ചതല്ല, മുറിച്ച് ഉപ്പിട്ട് വെച്ചതാണ്. 2 ദിവസമായി ഇങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ട്. പിന്നെ ഇത് വെല്ലം പാവുക ചെയ്തത്, അതായത് വെല്ലം നമ്മൾ ഉരുക്കിയെടുക്കൂലേ, അങ്ങനെ വെല്ലം ഉരുക്കിയെടുത്തതാട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി കുനുകുനാന്നരിഞ്ഞത്, നമ്മൾ പച്ചമുളക് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, കടുക്, കായം, അച്ചാർ പൊടി, നല്ലെണ്ണ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? നമ്മൾ മൺചട്ടിയിലാട്ടോ ആക്കുന്നത്. അപ്പോൾ ഇതാ ചട്ടി വെച്ചു, ചൂടായിട്ട് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കടുകിടാം. കടുക് കുറച്ച് അധികം വേണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒന്നിൻ്റെ അളവ് പറയുന്നില്ലേ, അത് നിങ്ങൾക്കറിയാലോ. എനിക്ക് ഈ അളവ് പറഞ്ഞുതരാൻ അറിയില്ല, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എടുത്താൽ മതി. നമ്മുടെ കടുക് പൊട്ടിയിട്ട് അതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. രണ്ടൊന്നിച്ച് ചേർക്കാൻ പാടില്ലേ അമ്മ?
അത് ലേശം കളർ മാറുമ്പോൾ.
ആ, ആദ്യം വെളുത്തുള്ളി മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ, ഞാൻ വിചാരിച്ചു ഒന്നിച്ച് ചേർക്കണം. അതിൻ്റെ കളറ് കുറച്ച് മാറുമ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കളറിങ്ങനെ ചെറുതായിട്ട് മാറി നമ്മുടെ വെളുത്തുള്ളിയുടെ. അപ്പം നമ്മൾ പച്ചമുളക് ചേർത്തു കേട്ടോ. അടുത്തത് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത്രയും സമയം നമ്മൾ തീ കൂട്ടി വെച്ചിട്ടായിരുന്നു കേട്ടോ ചെയ്തത്. എല്ലാം ഒരുവിധം നല്ല ഇങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ അച്ചാർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് അധികം ഇങ്ങനെ കരിയാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് മുറിച്ച് വെച്ച ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലമ്മ ഒരംശം പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾ ഇപ്പം ഇതിനകത്ത് കാണുന്ന വെള്ളം ഞാൻ പറഞ്ഞില്ലേ, മുറിച്ച് ഉപ്പ് ഇട്ടമ്മ വെച്ചതാ 2 ദിവസം. ആ വെള്ളം അതിൻ്റെ തന്നെ ആ പുളിനീരിങ്ങനെ ഇറങ്ങിയതാ കേട്ടോ. അല്ലാതെ നമ്മ ഒരു കുത്തുപോലും വെള്ളം ചേർത്ത് കൊടുക്കൂല. ഇതാ നമ്മൾ ഫുള്ള് ഇളക്കി ഇതിൻ്റെ മസാലയെല്ലാം എല്ലാ പീസിനും പിടിക്കുന്ന രീതിയിൽ നല്ല ഇളക്കി യോജിപ്പിച്ചു. ഇനി നമ്മൾ കുറച്ച് സമയം ഇത് അനക്കാതെ മൂടി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് തുറക്കാം. ദാ, നല്ലോണം തിള വന്നിട്ടുണ്ട്. കണ്ടോ, വെച്ച് അടച്ചു വെക്കുമ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ലല്ലോ, അതിൽ നിന്ന് പിന്നെയും നല്ലോണം വെള്ളമെല്ലാം ഇങ്ങനെ ഇറങ്ങും. അതാ ഞാൻ പറഞ്ഞു ഒട്ടും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നമ്മൾ ഇതുണ്ടല്ലോ ശർക്കര പാനി കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ആ വെള്ളം നല്ല ആവശ്യത്തിനാവും. ഇനി ശർക്കരയുടെ ഉരുക്കിയതും കൂടെ ചേർത്ത് കായപ്പൊടിയും ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് തിളച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ വെക്കുന്നതിനനുസരിച്ച് നല്ല ടേസ്റ്റ് കൂടി വരും. ഇത്രയേ ഉള്ളൂ, നമുക്ക് സിമ്പിളായിട്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. ഇനി ഇത് ലാസ്റ്റ് സ്റ്റെപ്പ്, നമ്മുടെ കായപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്നായി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ നന്നായിട്ട് തിള വരുന്നവരെ അടച്ചു വെച്ചാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്ല മീന് വേറൊന്നുമില്ലല്ലോ. ഇനി നമുക്കിത് തുറക്കാം കേട്ടോ. ആ എന്താ മണമെന്നറിയോ, നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ നിങ്ങൾ ഉപ്പൊന്ന് നോക്കണം കേട്ടോ, കറക്റ്റ് ആണോ, അല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഉപ്പെല്ലാം നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം.